Everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നല്ല, സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു എന്താ പറയുക, ഈദിന്റെ തലേ ദിവസത്തെ വ്ളോഗാണ് ഗൈസ്. വലിയ പെരുന്നാളല്ലേ വരുന്നത്. അപ്പം ഞാനിവിടെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു പറകിൽ, കൈയുടെ പറകിൽ. സോ ഫ്രണ്ടിൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ ആ പോസ്റ്റ് എത്ര പേര് കണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ഓക്കെ, അപ്പം ഞാനിവിടെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എല്ലാവർക്കും ആദ്യം തന്നെ ഞാൻ എന്റെ ഈദാശംസകൾ പറയുകയാണ്. സോ ഞാൻ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന പെരുന്നാൾ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യമേ ഇട്ട് തീരട്ടെ. ഇതിങ്ങനെ വെക്കണ്ട, ഇങ്ങനെ ഇരുന്നോട്ടെ തൽക്കാലത്തേക്ക്. സോ ഗൈസ് ഒരു മിനിറ്റ്. സോ ഗൈസ്, നമുക്ക് മൈലാഞ്ചി ഇടാം. ഇവിടെ ഞാനൊരു ക്രാഫ്റ്റ് ചെയ്തതിന്റെ ബാക്കി ആൽക്കഹോൾ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. സോ ഞാനത് ഇട്ട് തീർക്കട്ടെ ഗൈസ്. ഇടയ്ക്ക് വെച്ചിട്ട് സ്പ്രെഡായിപ്പോയി, മൈലാഞ്ചി ഇല്ലേ, അത് സ്പ്രെഡായിപ്പോയി കേട്ടോ. സോ പിറകിന്നൊക്കെ ശബ്ദങ്ങളൊക്കെ കാണും. മിക്കവാറും ഞാൻ ഇത് വോയിസ് ഓവർ ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. സോ ഓക്കെ, അപ്പം ഏകദേശം ഒന്ന് കറക്റ്റ് ചെയ്തെടുത്താൽ മതി. നോക്കട്ടെ, ഓക്കെ, ഒരു പെർഫെക്ഷൻ എനിക്ക്. ഞാനിവിടെ ഒരു പൂ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് വീഡിയോ എടുത്തില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. സോ അടുത്ത പൂ വരയ്ക്കുമ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. സോ ചില പൂക്കൾ വലിയ പൂക്കളാകും, ചില പൂക്കൾ ചെറിയ പൂക്കളാകും. എന്ത് ചെയ്യും? സോ ഗൈസ്, അപ്പം എനിക്ക് തോന്നുന്നു ഈ മൈലാഞ്ചി ഇട്ട് തീരാൻ ഏകദേശം അരമണിക്കൂർ എടുക്കും. അരമണിക്കൂർ ഈ ഫോണിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്, എന്റെ ഫോണെന്ന് പറയുമ്പോൾ, എന്റെ ഫോണല്ല ഉമ്മച്ചീടെ ഫോൺ, ഉമ്മച്ചീടെ ഫോണെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ചാർജിങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈനേജ് ആയിപ്പോവും. പെട്ടെന്ന് ചാർജ് ചെയ്തിരുന്നതുകൊണ്ട് തന്നെ ഇത്രയും നേരം ചാർജ് വെച്ചേക്കുമായിരുന്നു കേട്ടോ. 3 പൂ മതിയോ ഇവിടെ? മതിയായിരിക്കല്ലേ? ആ, എന്നിട്ട് ഇങ്ങനെ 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 അപ്പാട് കൺഫ്യൂഷനാ.
കിട്ടി. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ജസ്റ്റ് ഇവിടെ എവിടെ വരയ്ക്കും, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല ഗൈസ്. ഈ ഉടുപ്പുണ്ടോ? ഈ ഉടുപ്പും പാൻറ്റും കൂടെ സെറ്റായിട്ട് നൈറ്റ് ഡ്രസ്സാണ്. ഇതിന്റെ തന്നെ പിങ്ക്, ഈ ഡിസൈനല്ല, ഡിസൈനിന്റെ ഒരു പെങ്കൊച്ച് ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ പൂ പോലെയൊക്കെ വരുന്ന അങ്ങനത്തെ ഒരു ഡിസൈനാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടു ഗൈസ്. പിങ്ക് കളറ്, അതാണ് ഞാൻ പെരുന്നാളിന് നാളത്തേക്ക് എടുത്തത്. സോ എങ്ങനെ ഇടണം എന്നെനിക്ക് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല. സോ ഇതിനെ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ബോറാവും, ഭയങ്കര ബോറാവും. ഞാൻ വേറൊരു ഡിസൈനിന് വേണ്ടിയിട്ടാണ് ഇത്രയും പൂക്കൾ വരച്ചത്. പക്ഷേ ആ ഒരു ഡിസൈൻ ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യും, എനിക്കൊന്നും ചെയ്യാനില്ല. സോ ഗൈസ്, ഞാൻ ഈ മൈലാഞ്ചി ഇട്ട് തീർന്നിട്ട് കാണിച്ചു തരാം. സോ ഗൈസ്, അപ്പം എല്ലാവർക്കും എന്താ പറയുക, ഞാൻ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഇട്ട ഡിസൈൻ ഞാൻ മാറ്റി ഗൈസ്, ഈ ഒരു ഡിസൈൻ ഇട്ടു. കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു. സോ ഫ്രണ്ടിലും ഇത്, ഫ്രണ്ടിലിത്, ബാക്കിലിത്, അങ്ങനെ. സോ ഗൈസ്, അപ്പം ഇന്ന് ഞാൻ ഡ്രസ്സൊക്കെ കാണിക്കാമെന്ന് വെച്ചായിരുന്നു. ബട്ട് ഫോണിന്റെ സ്ഥിതി കണ്ടീഷൻ മോശമാണ്. കാരണം കുറച്ച് ചാർജ് കുറവാണ് ഗൈസ്. അതുകൊണ്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വീഡിയോ ലെങ്തി ആക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, നാളെ ഇത് vlog ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. സോ ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ പെരുന്നാളാശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ. ഇപ്പോൾ കിടന്നുറങ്ങട്ടെ.